എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പപ്പായ വെച്ചിട്ടൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അത് നല്ല പഴുത്ത പപ്പായയിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അധികം പഴുക്കാത്ത പപ്പായയിൽ നിന്ന് കുറച്ച് മുകളിൽ ഇട്ട് കൊടുക്കാനായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ആവശ്യമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു പ്രത്യേക രസമുണ്ട്. പിന്നെ അതിങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ അതൊരു രസമാണല്ലോ, അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. നല്ല പഴുത്ത പപ്പായ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഒന്നിങ്ങനെ ഉടച്ചെടുക്കുക. ഈ ഒരു കഷ്ണം വലിയ കഷ്ണത്തിൽ നിന്ന് കുറച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അരക്കപ്പോളം എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നന്നായിട്ട് ഇങ്ങനെ വെള്ളം ഊർന്ന് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതങ്ങനെ വാർത്ത് കളയണം കേട്ടോ. എന്നിട്ട് നമുക്ക് കേക്ക് ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തോടെ ചെയ്ത് വെച്ചതാണല്ലോ, ആദ്യം ഇതാണല്ലോ ചെയ്തത്, അതുകൊണ്ടാണ് പറയണത്. പിന്നെ ഞാൻ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്ക് സ്വല്പം ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒന്നിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അരക്കപ്പും എക്സ്ട്രാ ഒരു ടേബിൾ സ്പൂണും കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കൂടുതൽ ചേർക്കുന്നതെന്ന് വെച്ചാൽ അധികം മധുരമില്ലാത്ത പപ്പായയാണ്. പിന്നെ പപ്പായ ചേർ ഇനിയിപ്പോൾ എങ്ങനെ മധുരമുള്ളതാണെന്നുണ്ടെങ്കിലും കുറച്ച് ഇതേപോലെ മധുരം ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് ഒന്നിൽ നിന്നിട്ടിട്ട് പതുക്കെ പതുക്കെ കൂട്ടി അഞ്ചിൽ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആവുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പപ്പായ ഉടച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ അരിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്നങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണം സ്പാച്ചില കൊണ്ട്. പത്ത് മിനിറ്റ് മുമ്പേ ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നൂറ്റി എൺപത് ഡിഗ്രിയിലാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. നന്നായിട്ട് എല്ലാം ഒന്നിങ്ങനെ മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കേക്ക് ടിന്ന് ബട്ടറൊക്കെ തേച്ചിട്ട് നന്നായിട്ട് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടറോ ഓയിലോ നമ്മൾ ഏതാ യൂസ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അത് പരട്ടി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് പിന്നെ പപ്പായ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അധികം പഴുക്കാത്തത്, അത് നിർബന്ധമുള്ളതല്ല, അധികം പഴുക്കാത്തത് കയ്യിലുള്ളത് കൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി ഇതൊന്ന് ആറിയാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് നല്ല റെസിപ്പിയുമായി കാണാം.